ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മിഥുനം രാശിയിൽ മകയിരം തിരുവാതിര ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ ദശമി മുതൽ കൃഷ്ണപക്ഷ പ്രഥമ വരെ അത്തം മുതൽ മൂലം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മേടത്തിൽ അശ്വതി ഭരണി നക്ഷത്രങ്ങളിലും വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ബുധനും ശുക്രനും മിഥുനൻ രാശിയിൽ മകയിരം തിരുവാതിര നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതിയിലും രാഹു മീനത്തിൽ രേവതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിക്കുന്നവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഈശ്വരാധീനം ഉള്ള സമയമാണ്. വ്യാഴവും ശനിയും ആദിത്യനും ശുക്രനും അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ നാലാം ഭാവാധിപനായ ചന്ദ്രൻ പൂർണ്ണ ബലവാനായ ആഴ്ചയുമാണ്. കാര്യങ്ങൾ വരുതിയിലാകും. മനസ്സുഖവും ദേഹസുഖവും ലഭിക്കും. സുഹൃത് സംഗമവും സന്തോഷവും ഭവിക്കുന്നതാണ്. ന്യായമായ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. തൊഴിൽ മേഖലയിൽ സമാധാനം പുലരും. വാരം മധ്യത്തിൽ ചൊവ്വ ജന്മനക്ഷത്രത്തിൽ നിന്നും മാറുന്നതോടെ അനാവശ്യ സമ്മർദ്ദങ്ങൾ ഒഴിയും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ചിട്ടി, ലോട്ടറി, നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതു സൗഹൃദങ്ങൾക്ക് തുടക്കമിടും. വീട് മോടി പിടിപ്പിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടും. യാത്രകൾ ഗുണകരമാകും. ഉദ്യോഗസ്ഥർക്ക് അനുകൂല സമയമാണ്. പദവികളിൽ ഉയർച്ചയോ വേതന വർധനവോ പ്രതീക്ഷിക്കാം. സ്വയം തൊഴിൽ മേഖല കരുത്താർജിക്കും. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലവിധ നേട്ടങ്ങളും കരഗതമാകും. വാക്ചാതുര്യം അഭിനന്ദിക്കപ്പെടും. സാമ്പത്തിക രംഗം തൃപ്തികരമായി തുടരും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. പുതിയ വിഷയങ്ങളോട് ആഭിമുഖ്യം തോന്നും. സാമൂഹ്യ രംഗത്തെ ഇടപെടലുകൾ അഭിനന്ദിക്കപ്പെടും. കർമ്മരംഗത്ത് പുതിയ ഉണർവ് പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരങ്ങൾ ലഭിക്കും. ദാമ്പത്യത്തിലെ അലോരസങ്ങൾ അവസാനിക്കും. സൽക്കാരങ്ങളിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികൾ ഹ്രസ്വകാല കോഴ്സുകളിൽ ചേർന്നേക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഫലങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. ചെറിയ പ്രയത്നത്താൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. നക്ഷത്രനാഥനായ ചന്ദ്രന് പൂർണ്ണബലം ഉള്ള വാരമാണ്. സ്ത്രീകളുടെ പിന്തുണ കരുത്തുപകരും. സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നെത്തും. കുടുംബത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറപ്പെടും. കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കും. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ശ്രദ്ധിക്കപ്പെടും. ഭോഗസുഖം പ്രതീക്ഷിക്കാം. പ്രണയികൾക്കിടയിൽ ഹൃദയബന്ധം സുദൃഢമാകുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്തോഷത്തിനുള്ള അവസരങ്ങൾ പലതും സംജാതമാകും. വായ്പ നേടാനുള്ള ശ്രമം വിജയിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ ഇല്ലാതെ മുന്നോട്ടു പോകാൻ കഴിയും. കുടുംബത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടും. ദാമ്പത്യത്തിൽ സംതൃപ്തി ലഭിക്കും. സാമൂഹ്യ രംഗത്ത് കരുത്തും പിന്തുണയും ലഭിക്കും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഗുണകരമാകുന്നതാണ്. ശനിയാഴ്ച ശുഭകാര്യങ്ങൾ തുടങ്ങരുത്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹത്തിൽ സമാധാനം കുറയുന്നതായി തോന്നും. കർമ്മരംഗത്ത് ഗുണം കുറഞ്ഞേക്കാം. കാര്യസാധ്യത്തിന് തടസ്സങ്ങൾ നേരിടാം. ചിന്താപരമായ പ്രശ്നങ്ങൾ കൊണ്ട് സന്തോഷം കുറയാം. ബുധനാഴ്ച മുതൽ കാര്യങ്ങൾ നേരെയായി തുടങ്ങും. പ്രായോഗിക ബുദ്ധി മുന്നിട്ട് നിൽക്കും. ഉത്തരവാദിത്തങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് അധികാരികളുടെ പ്രശംസ നേടും. സാമ്പത്തിക രംഗം പരാശ്രയം കൂടാതെ മെച്ചപ്പെടും. കുടുംബ ചെലവുകൾക്ക് തടസ്സം ഉണ്ടാകില്ല. ദാമ്പത്യത്തിൽ സുഖവും സന്തോഷവും അനുഭവപ്പെടും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ കഴിയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക ക്ലേശങ്ങൾക്കും അലച്ചിലിനും സാധ്യതയുണ്ട്. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചെലവ് വർദ്ധിച്ചേക്കും. ഭാവിയിൽ ഗുണമുള്ള കാര്യങ്ങൾക്ക് പണം നിക്ഷേപിക്കുന്നത് നന്നായിരിക്കും. ജന്മരാശിയിലെ ശുക്രന്റെ സഞ്ചാരം അതിരുകവിഞ്ഞ ആഡംബര ഭ്രമത്തിന് വഴിയൊരുക്കും. സുഖഭോഗങ്ങളിൽ താല്പര്യം കൂടും.
ലാഭസ്ഥാനത്തെ ചൊവ്വ ഭൂമിയിൽ നിന്ന് നേട്ടങ്ങൾ സമ്മാനിക്കും. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നടപടികളിൽ പുരോഗതി ഉണ്ടാകും. വാരം അവസാനമാകുന്നതോടെ പലവിധ ഉയർച്ചയും പ്രതീക്ഷിക്കാം. പൂയം നാളിൽ ജനിച്ചവർക്ക് കർമ്മരംഗം ഉന്മേഷഭരിതമാകും. മാനസിക സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഉത്തരവാദിത്വങ്ങൾ പരസഹായം കൂടാതെ തന്നെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. രാശിനാഥനായ ചന്ദ്രൻ പൂർണ്ണ ബലവാനാകയാൽ മാതൃസ്നേഹം ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. പല കാര്യങ്ങളിലും സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കും. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ദൈവിക സമർപ്പണങ്ങൾക്ക് മുടക്കം വരില്ല. ഉദ്യോഗസ്ഥർക്ക് അലച്ചിലിന് സാധ്യതയുണ്ട്. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനിശ്ചിതത്വം തുടരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക രംഗം മോശമാകില്ല. ചെലവും അധികമായേക്കും. ന്യായമായ കാര്യങ്ങൾ അധികം അധ്വാനിക്കാതെ തന്നെ സഫലമാകുന്നതാണ്. അപ്രതീക്ഷിതമായി ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. നേരത്തെ നിശ്ചയിച്ചിരുന്ന കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾ ഒഴിവാക്കേണ്ടി വന്നേക്കാം. കച്ചവടത്തിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനും നേട്ടം ഉണ്ടാക്കാനും കഴിയും. വസ്തു വിൽപ്പന സംബന്ധിച്ച് വീട്ടുകാരുടെ ചില എതിർപ്പുകൾ ഉയർന്നേക്കാം. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിച്ചേക്കും. മകനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യം അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. പതിനൊന്നാം ഭാവത്തിൽ ആദിത്യനും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗിക ജീവിതം വളരെ ശോഭനമാകും. കൃത്യനിർവഹണം അഭിനന്ദിക്കപ്പെടും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. സ്വയം തെറ്റുതിരുത്താനുള്ള മാനസിക പക്വത ആർജിക്കുന്നതാണ്. പിതാവിൻ്റെ സ്നേഹവും സാമ്പത്തിക സഹായവും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനപിന്തുണ കൂടും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗം വളർച്ചയുടെ കാലഘട്ടത്തിലാണ്. വ്യക്തിപരമായും നേട്ടങ്ങൾ വർദ്ധിക്കും. ബിസിനസ്സിൽ ലാഭം കൂടും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയും. വാക്ചാതുര്യം അഭിനന്ദിക്കപ്പെടും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ കാലതാമസമില്ലാതെ കൈവശമെത്തും. പുത്രനും പിതാവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഐക്യപ്പെടുന്നതാണ്. ബുധൻ വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ വർദ്ധിക്കും. സുഹൃത്തുക്കളുടെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം വിജയിക്കും. തൊഴിൽ രഹിതർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചുമതലകൾ നിറവേറ്റുന്നതിൽ വീഴ്ച സംഭവിക്കില്ല. ഗവേഷകർക്ക് കൂടുതൽ ആഴത്തിലുള്ള നിരീക്ഷണങ്ങളിൽ മുഴുകാനാകും. ഔദ്യോഗികമായി സമയനിഷ്ഠയും കൃത്യനിർവഹണവും പ്രശംസിക്കപ്പെടും. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകും. അനുരഞ്ജനത്തിന്റെ പാതയിൽ നിന്നും വ്യതിചലിക്കില്ല. പഴയ കടബാധ്യതകൾ പരിഹരിക്കാനുള്ള വഴികൾ തുറന്നു കിട്ടും. സന്താനങ്ങളുടെ ഭാവി കാര്യങ്ങൾ കുടുംബത്തിൽ സജീവ ചർച്ചയാകും. തൊഴിൽ, പഠനം, വിവാഹം മുതലായ വിഷയങ്ങളിൽ തീരുമാനം നീണ്ടുപോകും. സുഹൃത്തുക്കളിൽ നിന്നും നിർലോഭമായ സഹകരണം പ്രതീക്ഷിക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആവശ്യങ്ങൾ നിറവേറപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും സംബന്ധിക്കും. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. വരുമാനം വർദ്ധിക്കും. ചെലവുകൾ നിയന്ത്രിക്കാനാകും. പലരുടെയും മാനസിക പിൻബലം ലഭിക്കും. വിജ്ഞാന സമ്പാദനത്തിന് സമയം കണ്ടെത്തും. പുതിയ ആശയങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കും. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. വാഹനം വാങ്ങാനുള്ള ആഗ്രഹം സഫലമായേക്കും. സാമൂഹിക ജീവിതത്തിൽ അംഗീകാരം ലഭിക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയും. സുഹൃത്തുക്കളുടെ ഉപദേശം സ്വീകാര്യമാകും. കുടുംബകാര്യങ്ങളിലെ തീരുമാനങ്ങൾ വിമർശിക്കപ്പെടാം. ജീവിത പങ്കാളിയുമായി കലഹിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിക്കാം. ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് അവസരം അനുകൂലമാണ്. വ്യാപാര രംഗത്ത് ശോഭിക്കാൻ കഴിയും. അധ്യാപകർക്കും നിയമപാലകർക്കും ആദരവും അംഗീകാരവും ലഭിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ അത്യധ്വാനം വേണ്ടിവരും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ഗൃഹനിർമ്മാണം ആരംഭിക്കാനായേക്കും. ഉദ്യോഗസ്ഥർക്ക് ഒരു സമാധാനക്കുറവ് അനുഭവപ്പെടും. പഴയ കടബാധ്യതകൾ മനോശല്യത്തിന് കാരണമാകും. ബന്ധുജനങ്ങളുടെ സഹകരണം കുറയും. ദാമ്പത്യ കലഹത്തിനും സാധ്യതയുണ്ട്. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. വ്യാപാരത്തിൽ നഷ്ടമോ ക്ലേശമോ സംഭവിക്കാം. നിഗൂഢവിദ്യകളിൽ താല്പര്യം തോന്നും. ശാരീരിക അസ്വസ്ഥതകൾ കുറഞ്ഞേക്കാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളഞ്ഞ വഴിയിലൂടെ പണം നേടാൻ പ്രലോഭനം ഉണ്ടാകും. അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അല്പം അയവുണ്ടായേക്കും. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ദോഷമായി തീരും. പ്രവർത്തനശൈലി സുതാര്യമായിരിക്കണം. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. കരാർ പണികളിലെ മത്സരങ്ങൾ ധനനഷ്ടത്തിന് കാരണമായേക്കും. പൊതുപ്രവർത്തകർ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. ന്യായരഹിതം എന്ന് തോന്നുന്ന നിലപാടുകളെ വിമർശിക്കും. ഇത് ഉറ്റമിത്രങ്ങളുടെ ശത്രുതയ്ക്ക് കാരണമാകും.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. ജീവിത പങ്കാളിയുടെ പിണക്കം മറന്ന് ഒരുമിക്കാൻ അവസരം ലഭിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം വന്നു തുടങ്ങും. സഹപ്രവർത്തകരുടെ സഹകരണം പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കില്ല. കൃഷിയിൽ ആഭിമുഖ്യം വർദ്ധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ തിരിച്ചറിയും. പൊതുപ്രവർത്തനത്തിൽ സ്വതന്ത്രമായ നിലപാടെടുക്കും. ഉദ്യോഗസ്ഥർക്ക് അവസരം അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് നൂതനമായ വിഷയങ്ങൾ പഠിക്കാൻ അവസരം ലഭിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഡംബര ചെലവുകൾ കൂടും. പുതിയ കാര്യങ്ങൾ അറിയാൻ ആകാംക്ഷ ഉണ്ടാകും. ബന്ധുക്കൾ വാഗ്ദാനം പാലിക്കാത്തത് നിരാശയുണ്ടാക്കാം. കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെട്ടേക്കും. കൂട്ടുകെട്ടുകൾ അതിരുവിടുന്നതായി മാതാപിതാക്കൾ ശാസിച്ചേക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ ലഭിക്കാൻ കാലതാമസം നേരിടും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ കാര്യങ്ങൾ സാധിക്കുന്നതിൽ വിജയിക്കും. നക്ഷത്രനാഥനായ ബുധന് മൗഢ്യം തുടരുന്നതിനാൽ ആശയവിനിമയത്തിൽ അപാകതയുണ്ടാകും. വാക്കുകൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചേക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ തന്നെ നടക്കും. ന്യായമായ ആഗ്രഹങ്ങൾ സഫലമാകും. അധികാരികളുടെ വിശ്വാസം ആർജിക്കും. ആത്മവിശ്വാസം കർമ്മരംഗത്ത് പ്രകടമാകും. ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ പ്രത്യക്ഷമാകും. പ്രായമായവരുടെ വാക്കുകൾ കരുത്തു പകരും. പ്രണയബന്ധങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടും. സാമ്പത്തികമായി വരവും ചെലവും തുല്യമായിരിക്കും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ശാരീരിക ക്ലേശത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക് ദിവസവേതനത്തിൽ ജോലി ലഭിച്ചേക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ധനലാഭം പ്രതീക്ഷിക്കാം. ഗാർഹികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ അകന്ന് ഒത്തൊരുമയോടെ മുന്നോട്ട് നീങ്ങാൻ കഴിയും. കുടുംബത്തിലെ എല്ലാവരുടെയും പിന്തുണ ലഭിക്കുന്നതാണ്. കച്ചവടം വിപുലീകരിക്കുന്നതിന് സമയം അനുകൂലമാണ്. പുതുസംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കാലം അനുകൂലമല്ല. ഏജൻസി രംഗത്ത് ഉണർവ് അനുഭവപ്പെടും. കാര്യങ്ങൾ വേഗത്തിൽ സാധ്യമാകുന്നതിന് ഉന്നതരുടെ സഹായം ലഭിക്കും. കലാരംഗത്ത് മാന്ദ്യം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഉന്നത അധികാരികളുടെ വിരോധത്തിന് പാത്രമാകും. അപ്രതീക്ഷിതമായ യാത്രകൾ വേണ്ടിവരും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ വിഷമിക്കുന്നതാണ്.
സുഹൃത്ത് ബന്ധങ്ങൾ വിപുലമാകും. മകരക്കൂറുകാർക്ക് പദവികളിൽ ഉയർച്ചയുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ വലിയ ലാഭം കിട്ടി എന്ന് വരില്ല. മാനസിക പിരിമുറുക്കത്തിന് അയവുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ദാമ്പത്യ ജീവിതത്തിൽ ഇണക്കവും പിണക്കവും തുടരും. നല്ല ലക്ഷ്യങ്ങൾക്കായി പരിശ്രമം വേണ്ടിവരും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായ ആവശ്യങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറപ്പെടും. പുതിയ വിഷയങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടാകും. ഇൻ്റർവ്യൂകളിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ വിജയം സാധ്യമാകും. കുടുംബ വ്യാപാരത്തിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങാൻ പണം ചെലവഴിക്കും. സാഹസിക കർമ്മങ്ങൾക്ക് സമയം അനുകൂലമല്ല. വാടക വീട് മാറുന്നതിനെപ്പറ്റി ചിന്തിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതികൂല സാഹചര്യത്തിലും കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. ആത്മാർത്ഥ ശ്രമങ്ങൾ വിജയം വരിക്കും. തെറ്റായ പ്രവണതകളെ സമൂഹമധ്യത്തിൽ തുറന്നുകാട്ടും. തറവാട് പുനരുദ്ധരിക്കാൻ ശ്രമം നടത്തും. വായ്പകളുടെ തിരിച്ചടവിൽ മുടക്കം വരില്ല. സുഖഭോഗങ്ങൾ അനുഭവിക്കും. ആവശ്യത്തിന് വിശ്രമിക്കാൻ സമയം ലഭിക്കും. ബിസിനസ്സുകാർക്ക് ധനവരവിൽ വർധനവ് പ്രതീക്ഷിക്കാം. വിജ്ഞാന സമ്പാദനത്തിന് സമയം കണ്ടെത്തും. ഡെപ്യൂട്ടേഷനിൽ കഴിയുന്ന ഉദ്യോഗസ്ഥർക്ക് സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങാനാകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനാകും. പരിശ്രമങ്ങൾ വിഘ്നങ്ങൾ കൂടാതെ പരിസമാപ്തിയിലെത്തും. മനസ്സുഖം ലഭിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ശ്രമം ഫലവത്താകാൻ കാത്തിരിക്കേണ്ടി വരും. ഊഹക്കച്ചവടത്തിലും ഓൺലൈൻ കളികളിലും ധനനഷ്ടം സംഭവിക്കാം. വാരം ആദ്യ ദിവസങ്ങൾ ശുഭകർമ്മങ്ങൾക്ക് ഉചിതമല്ല. മറ്റ് ദിവസങ്ങളിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ വായ്പകൾക്കുള്ള ശ്രമം തുടരേണ്ടി വരാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൂമി വാങ്ങാനുള്ള ശ്രമം വിജയിച്ചേക്കും. വിദേശത്തുള്ള സുഹൃത്തിൻ്റെ സഹായം ലഭിക്കും. പല കാര്യങ്ങളിലും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായി തോന്നാം. മുൻകരുതൽ ഉണ്ടെങ്കിലും ചിലപ്പോൾ അവസരോചിതമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചുമതലകളിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ ഉൾപ്രേരണ ഉണ്ടാകും. എങ്കിലും അവിടെ തന്നെ തുടരേണ്ടി വന്നേക്കാം. യോഗയും ധ്യാനവും ഗുണം ചെയ്യും.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും അഭിമുഖങ്ങളിലും സ്വന്തം കഴിവ് വേണ്ടത്ര തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കും. കൂട്ടു ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ തേടും. സാഹചര്യത്തിൻ്റെ അനുകൂലത പ്രയോജനപ്പെടുത്താൻ കഴിയും. കഴിവ് തെളിയിക്കാൻ ഒരുപാട് അവസരങ്ങൾ വന്നെത്തും. ചെറുകിട വ്യാപാരികൾക്ക് കാര്യങ്ങൾ ഗുണകരമാണ്. ധനപരമായി നേട്ടം കണ്ടു തുടങ്ങും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വാരം ആദ്യ ദിവസങ്ങൾക്ക് മേന്മ കുറയും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കും. സന്തോഷം പകരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങാൻ സാധിക്കും. അധികാര സ്ഥാനങ്ങളിൽ സ്ഥാനചലനമുണ്ടാകാനുള്ള സാധ്യത അവസാനിക്കും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ചിന്തയിലും കർമ്മത്തിലും ജാഗ്രത വേണം. കുട്ടികളുടെ പ്രവേശനകാര്യം സുഗമമാകും. കവികൾക്കും കലാകാരന്മാർക്കും ഭാവനാശക്തിയുടെ ഔന്നത്യം പ്രയോജനം ചെയ്യും. കലോപാസനയിൽ മനസ്സുകൊണ്ട് മുഴുകാനാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.